ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ രാവിലെ തന്നെ നല്ല കിടുക്കാച്ചി മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ദേ മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നതിന് ശേഷം മുറ്റത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. തലേന്ന് കഴുകിയിട്ട കുറേ തുണികളുണ്ടായിരുന്നു, അതിനി ഒന്നും കൂടി കഴുകണം. നമ്മൾ ഈ മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കരിമ്പേം തല്ലുമെന്ന് പറയത്തില്ലേ, അപ്പോൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിടണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുമ്പളങ്ങയിൽ ആദ്യമായിട്ടൊരു കുമ്പളങ്ങ കിടക്കുന്നത്. ഇനി മുറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, ഇളതായിരുന്നു. ഞാനിതങ്ങ് എടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. നീളം കുമ്പളങ്ങ കേട്ടോ. കുമ്പളങ്ങയാണോ തടിയങ്കായാണോ അറിയത്തില്ല. നമ്മൾ ഈ പച്ചക്കറി കിട്ടുന്ന മലക്കറിയിൽ ഇട്ടിരുന്ന വെട്ടിയിടുന്ന ആ ഒരു കായാന്ന് തോന്നുന്നു. പെട്ടെന്നില്ലേ അഴുകി ചീഞ്ഞ് പോകത്തില്ലേ, ആർക്കും വേണ്ടാത്തൊരു സംഭവം അതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കിട്ടിയതാ അതെ. ബാക്കിയെല്ലാം അങ്ങനെ പന്നലായി പോയി. കുറേ കായിട്ട് നിൽപ്പുണ്ട്, പക്ഷെ അത് കിട്ടത്തൊന്നുമില്ലായിരിക്കും, നമുക്കറിയത്തില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. അപ്പോൾ ഇതേ കയറി വന്നിട്ടുണ്ട് അടുക്കളയിലോട്ട്. ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയും ഒക്കെ ആയിരുന്നേ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഇതേ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വഴുതനങ്ങയും 2-3 മുരിങ്ങക്കയുടെ കഷ്ണവും തക്കാളിയും കൊച്ചുള്ളിയും ഒക്കെ ആയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങും ഒക്കെ ആയിട്ട് നമുക്കത് തീയിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് മിക്സിയിൽ കറക്കി എടുത്താൽ മതിയായിരുന്നു കേട്ടോ. ചിലതൊക്കെ വലുതായിട്ട് തിരുമ്മി കിടപ്പുണ്ട്. അപ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാലേ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മൂത്ത് കിട്ടുമായിരുന്നു. പക്ഷേ ഞാനത് മിക്സിയിലൊന്ന് കറക്കി എടുത്തില്ല കേട്ടോ. എന്നാലും അതുപോലെ തന്നെയായിരുന്നു. ചിലതൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു, ചിലതൊന്നും മൂത്ത് കിട്ടിയതുമില്ല. പച്ച തേങ്ങ പോലെയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ അല്ലാതെ പച്ചക്കറി വറുത്തരച്ച് ഞാൻ വെക്കുമ്പോഴത്തേക്കും രണ്ട് വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ഒന്ന് കുറച്ച് പച്ച ഉലുവയും കൂടെയൊക്കെ ഇട്ടിട്ടാണ് വറുത്തെടുക്കാറ്. അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും കണ്ടില്ലേ, തേങ്ങ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിരുന്നുവെങ്കിൽ ഇതുപോലെ ചിലതൊക്കെ മൂത്തും ചിലതൊക്കെ പച്ച തേങ്ങ പോലെയും കിടക്കത്തില്ലായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ സമം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരുപോലെ മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ചേർക്കാതെ അരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ചേർക്കാതെ ഇങ്ങനെ വറുത്ത് വെക്കുന്ന എല്ലാ ഇതും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുമ്പോഴത്തേക്ക് അതിലിങ്ങനെ എണ്ണ തെളിയും, തേങ്ങയുടെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് തട്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവിയൊക്കെ കയറി ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്താണ് അരപ്പൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ വേറെ കറികളൊന്നും, അതായത് ഇറച്ചിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ പച്ചക്കറി ഇങ്ങനെ എടുത്ത് തീയിൽ വെച്ചത് കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്കും വാപ്പ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കനും കപ്പയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് രാവിലെയൊക്കെ തന്നെ കറി അങ്ങ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പിന്നെ രാവിലെ അങ്ങ് ജോലി അങ്ങ് ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല പണിയും ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കപ്പയും ചിക്കനും അപ്പോഴത്തന്നെ വെക്കാൻ പറഞ്ഞത് കൊണ്ട് അതും കൂടെ ഇങ്ങ് വെക്കേണ്ടി വന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ടേ. ഇന്നലെ ഇടേണ്ട വ്ളോഗ് തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷേ കുറച്ചും കൂടിയൊക്കെ എന്തെങ്കിലും കൂടെ ആഡ് ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ നടന്നില്ല. മഴ നല്ല മഴയായിരുന്നു. പകലൊക്കെ നല്ല ഒന്നാം ക്ലാസ് മഴയായിരുന്നു. അപ്പം നമ്മുടെ പുറം പണി, മുറ്റം തൂക്കലും തുടക്കലും കഴുകലും അങ്ങനെയൊന്നും നടക്കത്തില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇന്നും അതേ പരുവാണ് കേട്ടോ. ഇന്നത്തെ മഴയും അതുപോലെ തന്നെ ഇന്നലത്തേന്നും നല്ല മഴയുണ്ട് ഇന്ന്. അപ്പോൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ദേ ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളി വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്, ഉപ്പ് നമ്മൾ ഇട്ടിട്ടാണ് വഴറ്റിയത്. പിന്നെ ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക. നല്ലതുപോലെ തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ല കുറുകി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ തീയൽ ഇന്ന് വെച്ചല്ല കേട്ടോ ടേസ്റ്റ്. ഇന്ന് നമ്മൾ വെച്ചിരുന്നിട്ട് നാളെ എടുക്കണം. നാളെയാണ് അതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ തീയലിൽ മറ്റുള്ള പച്ചക്കറികളൊന്നും ഇടരുത് കേട്ടോ. മുരിങ്ങക്ക, അതുപോലെ ഉരുളക്കിഴങ്ങ്, അതൊക്കെ ഉറപ്പായിട്ടും വേണം. മുരിങ്ങക്കായും ഉരുളക്കിഴങ്ങും ഒക്കെയാണ് തീയലിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതേ കറിയൊക്കെ വെച്ചപ്പോഴത്തേക്കും ദേ വാപ്പ അടുത്ത പണിയായിട്ട് വന്നിട്ടുണ്ട്. കപ്പയും ചിക്കൻ കറിയും, പക്ഷേ ചിക്കനും. അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ അവിടെ എല്ലാം കഴുകി അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഒക്കെ ഒന്ന് പൊളിച്ചരിഞ്ഞ് അതങ്ങ് അടുപ്പിലോട്ട് വെച്ചിട്ടാണ് ദേ ഈ ഒരു ചീനിയെ വെട്ടിയെടുക്കുന്നത്. കറി വെക്കുന്നതായിരുന്നു കേട്ടോ എനിക്കിഷ്ടം. ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇറച്ചിക്കറി എന്താണെങ്കിലും നമുക്ക് ഈ കപ്പ ഒന്ന് പുഴുക്കാക്കി എടുക്കുന്ന, ഉടച്ച് കറിയായി വേവിച്ചെടുക്കണമല്ലോ അരപ്പൊക്കെ ഇട്ട്. പക്ഷേ ഇത് പുഴുങ്ങാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ വെട്ടി പുഴുങ്ങി. നല്ല കപ്പയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. നമുക്ക് കപ്പ പുട്ടിനൊക്കെ പറ്റിയിട്ടുള്ള കപ്പയായിരുന്നു കേട്ടോ. ഒരു ദിവസം കപ്പ പുട്ടുണ്ടാക്കണം. അരിമാവും കപ്പയും കൂടെയൊക്കെ വെച്ചിട്ടുള്ള പുട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ കപ്പയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും എടുത്തെങ്കിൽ ഞാൻ ഇത്രയും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ബാക്കി അങ്ങ് മാറ്റി, 2 കഷ്ണം ഇതിൽ നിന്നങ്ങ് മാറ്റി. കാരണം ചോറും ഒക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് ഇതങ്ങ് മാറ്റി. ഇനിയിപ്പോൾ ഇതേ കറിയാണെങ്കിൽ മസാലയൊക്കെ പുരട്ടി മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുത്തു. ഗരം മസാലയും ചിക്കൻ മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അങ്ങ് പുരട്ടിയാണ് കേട്ടോ വെച്ചത്.
ഇച്ചിരി വലിയ പീസായിട്ട് തോന്നി, കുറച്ച് കൊത്തിയെടുക്കാമായിരുന്നു. പക്ഷേ ഞാനത് അതുപോലെ തന്നെ അങ്ങ് കഴുകിയിട്ടിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അടുപ്പിലോട്ടായിട്ടുണ്ട്. കപ്പയും ഞാൻ ഇതിനിടയ്ക്കങ്ങ് വിറകടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. വിളമ്പി വെക്കുന്നതെന്ന് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. എന്ന് വെച്ചാൽ മനസ്സിലിങ്ങനെ വേറെ കുറച്ചും കൂടെയൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊരു വീഡിയോ ആയിട്ടൊരു 10 മിനിറ്റ് തികച്ചിടുന്നൊരു വീഡിയോ ആക്കി എടുക്കാം എന്നായിരുന്നു മനസ്സിൽ. പക്ഷേ മഴ നമ്മളെ അനുവദിച്ചില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ടങ്ങ് സ്റ്റോപ്പായി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒരു ഉടായ്പ വീഡിയോ ആയിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.